കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്ന് മുതലുള്ള ചില വാക്യങ്ങൾ നമുക്ക് ഇന്ന് നമ്മളുടെ ചിന്താവിഷയമായിട്ട് എടുക്കാം. പ്രശംസിക്കുന്നതിനാൽ പ്രയോജനമില്ല എങ്കിലും അത് ആവശ്യമായിരിക്കുന്നു. ഞാൻ കർത്താവിൻ്റെ ദർശനങ്ങളെയും വെളിപ്പാടുകളെയും കുറിച്ച് പറവാൻ പോകുന്നു. പ്രശംസ എന്ന് പറയുന്ന വിഷയം ഈ കൊരിന്ത്യർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ അതിൻ്റെ പല അധ്യായങ്ങളിലും നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുകയുണ്ടായി. പൗലോസ് അപ്പസ്തോലൻ എന്തുകൊണ്ടാണ് താൻ പ്രശംസിക്കുന്നതിനെക്കുറിച്ച് ഇത്രയേറെ പല ഭാഗങ്ങളിൽ പറയേണ്ടി വരുന്നത് എന്നുള്ളതിന് ഒരു കാരണമുണ്ട്. പൗലോസ് അപ്പസ്തോലൻ കൊരിന്തിൽ നിന്ന് പോയതിന് ശേഷം തൻ്റെ പിന്നാലെ ഉപദേശവുമായിട്ട് കൊരിന്തിൽ വന്നതായിട്ടുള്ള ആളുകൾ ഒരു തെറ്റായ ക്രിസ്തുവിനെ, തെറ്റായ ആത്മാവിനെ, തെറ്റായിട്ടുള്ള സുവിശേഷത്തെ പ്രസംഗിച്ച് അനേകം ആളുകളെ വിശ്വാസത്തിൽ നിന്നും ക്രിസ്തുവിനോടുള്ള ഏകാഗ്രതയിൽ നിന്നും തെറ്റിച്ച് കളയുന്നു എന്നുള്ളൊരു കാര്യം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അവരൊക്കെ സഭകളിൽ വന്ന് വളരെ മനോഹരമായ നിലയിലാണ് ആളുകൾക്ക് കേൾക്കാൻ ഇമ്പമുള്ള നിലയിൽ പഠിപ്പിക്കുകയും സത്യവചനവും വിശ്വാസവും വിട്ട്, പൗലോസ് അപ്പസ്തോലൻ പഠിപ്പിച്ചതായ സത്യവചനവും വിശ്വാസവും വിട്ട് അവർ തെറ്റായിട്ടുള്ള വിശ്വാസത്തിലേക്ക് പോയി അങ്ങനെ വിശ്വാസത്തിൽ നിന്ന് തന്നെ അവർ വഴുതിപ്പോകുന്നു എന്നുള്ളൊരു സാഹചര്യം വരികയും അങ്ങനെ വന്നതായിട്ടുള്ള ആളുകൾ അവർ വളരെ വാക്സാമർഥ്യമുള്ളവരും ആളുകളെ ഒരുപക്ഷെ പറഞ്ഞ് ഫലിപ്പിക്കുവാൻ വളരെ പ്രാപ്തിയുള്ളവരുമായിട്ടുള്ള ആളുകളൊക്കെ ആയിരുന്നു. എന്നാൽ പൗലോസ് അപ്പസ്തോലന് എൻ്റെ പ്രസംഗം എന്ന് പറയുന്നത് ആത്മാവിൻ്റെയും ശക്തിയുടെയും പ്രദർശനത്താലാണ്. എന്നാൽ പിന്നീട് വന്നതായിട്ടുള്ള ആളുകൾ ഈ ആത്മാവിനെയും ദൈവശക്തിയെയും സത്യവചനവുമൊക്കെ വിട്ടിട്ട് കേൾപ്പാൻ ഇമ്പമുള്ളതായ ദുരുപദേഷ്ടാക്കന്മാരുടെ വാക്കുകളെ പിന്തുടർന്നു പോയി എന്ന് മാത്രവുമല്ല, പൗലോസ് അപ്പസ്തോലൻ ഒരു അപ്പസ്തോലനാണോ എന്നുള്ളതിന് തന്നെ ഒരു ചോദ്യം ചെയ്യുന്ന, തൻ്റെ അപ്പസ്തോലത്വത്തെ ചോദ്യം ചെയ്യുന്ന, തൻ്റെ താൻ പഠിപ്പിച്ചതായിട്ടുള്ള കാര്യങ്ങളെ അല്ലെങ്കിൽ തന്നിലൂടെ വെളിപ്പെട്ടതായിട്ടുള്ള ആത്മീയ സത്യങ്ങളെ ചോദ്യം ചെയ്യുന്നതായിട്ടുള്ളൊരവസ്ഥ വരെ അവിടെ വന്നു എന്നുള്ളത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ താൻ സംസാരിച്ചതും പ്രസംഗിച്ചതും താനിപ്പോൾ എഴുതുന്നതുമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അത് ദൈവാത്മാവിൽ നിന്നും ദൈവിക ആലോചനയാലാണ് എന്നുള്ളത് സ്ഥാപിക്കുക എന്നുള്ളതാണ് പൗലോസ് അപ്പസ്തോലൻ്റെ ലക്ഷ്യമെന്ന് പറയുന്നത്, ഈ പ്രശംസയുടെ ലക്ഷ്യം.
എന്നാൽ പൗലോസ് അപ്പസ്തോലൻ എന്ന വ്യക്തിയിൽ പ്രശംസിക്കുവാനായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെൻ്റെ ബലഹീനതകളെക്കുറിച്ചാണ് ഞാൻ പ്രശംസിക്കുക. അതല്ലാതെ പൗലോസ് അപ്പസ്തോലൻ്റെ എന്തെങ്കിലും കഴിവുകളെക്കുറിച്ച് പ്രശംസിക്കുവാൻ ഞാൻ തുനിയുന്നില്ല എന്ന് പറഞ്ഞ് കഴിഞ്ഞ ആഴ്ച നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ചിന്തിച്ചു. താൻ കടന്നുപോയതായിട്ടുള്ള ധാരാളമായിട്ടുള്ള സംഭവങ്ങൾ, കഷ്ടങ്ങൾ, പീഡനങ്ങൾ, അതിനെക്കുറിച്ചാണ് ഞാൻ പ്രശംസിക്കുവാനായിട്ടിരിക്കുള്ളൂ. അതല്ലാതെ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എനിക്ക് പ്രശംസിക്കുവാനായിട്ടൊന്നുമില്ല. നമുക്ക് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലും പൗലോസ് അപ്പസ്തോലൻ പറയുന്നത് ക്രൂശിക്കപ്പെട്ടവനായ കർത്താവായ യേശു ക്രിസ്തുവിങ്കലല്ലാതെ എനിക്ക് പ്രശംസിക്കുവാനായിട്ടൊന്നുമില്ല എന്നാണ്. നമ്മൾ കഴിഞ്ഞ അധ്യായത്തിൽ അതിൻ്റെ മുപ്പതാം വാക്യത്തിൽ പ്രശംസിക്കണമെങ്കിൽ എൻ്റെ ബലഹീനതയെ സംബന്ധിച്ച് ഞാൻ പ്രശംസിക്കും എന്ന് പറഞ്ഞതായിട്ടുള്ള ഒരു വാക്യം നമ്മൾ വിട്ടിട്ടാണ് ഇങ്ങോട്ട് പോകുന്നത്. കാരണം അത് പന്ത്രണ്ടാം അധ്യായത്തിൽ വീണ്ടും അതിൻ്റെ വിശദാംശങ്ങൾ നൽകുന്നു എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ തനിക്ക് പ്രശംസിക്കുവാനായിട്ടുള്ളത് തൻ്റെ ബലഹീനതകളെക്കുറിച്ച് മാത്രമാണ്. എന്നാൽ വേറെ ചില പ്രശംസ, അതായത് തന്നിലൂടെ വെളിപ്പെട്ടതായിട്ടുള്ള ദൈവവചനം ദൈവത്തിങ്കിൽ നിന്നും തൻ്റെ ആത്മാവിനാൽ താൻ പ്രാപിച്ചതാണ് എന്നുള്ളത് കൊരിന്തിലെ സഭയിലെ വിശ്വാസികൾക്ക് ഉറപ്പാക്കി കൊടുക്കേണ്ടതിന് വേണ്ടി പൗലോസ് അപ്പോസ്തലൻ കുറച്ചുകൂടി ആഴത്തിൽ താൻ എവിടെ നിന്നാണ് പ്രാപിച്ചത്, തന്നെ ദൈവം ഏത് നിലയിലാണ് കൈക്കൊണ്ടത്, താനൊരു അപ്പസ്തോലൻ തന്നെയോ ദൈവത്താൽ ദൈവത്താൽ അധികാരപ്പെടുത്തിയവൻ തന്നെയോ എന്നുള്ളത് വിശ്വാസികൾക്ക് ബോധ്യമാക്കി കൊടുക്കേണ്ടതിന് ഒരു പ്രശംസ തുടർന്നുള്ള വാക്യങ്ങളിൽ നമുക്ക് വായിക്കുവാനായിട്ട് സാധിക്കും. പ്രശംസിക്കുന്നതിനാൽ പ്രയോജനമില്ല എങ്കിലും അത് ആവശ്യമായിരിക്കുന്നു. എന്തുകൊണ്ടാണ് അത് ആവശ്യമായിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അതിൻ്റെ പശ്ചാത്തലമാണ് പറഞ്ഞത്. ഞാൻ കർത്താവിൻ്റെ ദർശനങ്ങളെയും വെളിപ്പാടുകളെയും കുറിച്ച് പറയുവാൻ പോകുന്നു. അപ്പോൾ പൗലോസ് അപ്പസ്തോലന് താനൊരു അപ്പസ്തോലനാണ്, തൻ്റെ അപ്പസ്തോലത്വത്തെ ചോദ്യം ചെയ്തു എന്നൊക്കെ നമ്മൾ വായിച്ചുവല്ലോ. തുടർന്നുള്ള വാക്യങ്ങൾ വായിക്കുമ്പോഴും അതിനെക്കുറിച്ച് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പന്ത്രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അപ്പസ്തോലൻ്റെ ലക്ഷണങ്ങൾ പൂർണ്ണ സഹിഷ്ണുതയിലും അടയാളങ്ങളാലും അത്ഭുതങ്ങളാലും വീര്യപ്രവൃത്തികളാലും നിങ്ങളുടെ ഇടയിൽ വെളിപ്പെട്ടു വന്നുവല്ലോ എന്ന് അവിടെ നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളതിനെ സംബന്ധിച്ചാണ് പൗലോസ് അപ്പസ്തോലൻ ഇവിടെ വിശദീകരിക്കുന്നത്. ക്രിസ്തുവിലുള്ള ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു, അവൻ പതിനാല് സംവത്സരം മുമ്പേ മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. ശരീരത്തോടെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ശരീരം കൂടാതെയോ എന്നും അറിയുന്നില്ല, ദൈവം അറിയുന്നു. ആ മനുഷ്യൻ പറുദീസയോളം എടുക്കപ്പെട്ടു, ശരീരത്തോടെയോ ശരീരം കൂടാതെയോ എന്ന് ഞാൻ അറിയുന്നില്ല, ദൈവം അറിയുന്നു. മനുഷ്യനെ ഉച്ചരിപ്പാൻ പാടില്ലാത്തതും പറഞ്ഞുകൂടാത്തതുമായ വാക്കുകളെ അവൻ കേട്ടു എന്ന് ഞാൻ അറിയുന്നു. അവനെക്കുറിച്ച് ഞാൻ പ്രശംസിക്കും, എന്നെക്കുറിച്ചോ എൻ്റെ ബലഹീനതയിൽ അല്ലാതെ ഞാൻ പ്രശംസിക്കുകയില്ല.
ഇവിടെ പൗലോസ് അപ്പോസ്തലൻ ഒരു മനുഷ്യനെ ഞാൻ അറിയുന്നു എന്ന് പറയുന്നത് തന്നെക്കുറിച്ച് തന്നെയാണ്. അത് നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ പതിനാല് സംവത്സരം മുമ്പ് മൂന്നാം സ്വർഗത്തോളം എടുക്കപ്പെട്ടു. അത് അതിന് മുമ്പത്തെ വാക്യങ്ങൾ നമ്മൾ വായിച്ചത് കർത്താവിൻ്റെ ദർശനങ്ങളെയും വെളിപ്പാടുകളെക്കുറിച്ച് പറയാൻ പോകുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇത് പറയുന്നത്. അപ്പോൾ അത് ഒരു ദർശനത്തിലൂടെ ആയിരിക്കാം എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. കാരണം ഈ മൂന്നാം സ്വർഗത്തോളം പോയത് ശരീരത്തെയോട് ശരീരത്തോടെയോ ശരീരം കൂടാതെയോ എന്നറിയുന്നില്ല. പറുദീസയോളം എടുക്കപ്പെട്ടു എന്ന് നമ്മൾ വായിക്കുന്നു. എന്നാൽ അവിടെ ചെന്നിട്ട് അവിടെ കണ്ടതായിട്ടുള്ള കാര്യങ്ങൾ, അവിടെ കേട്ടതായിട്ടുള്ള കാര്യങ്ങൾ അത് ഉച്ചരിപ്പാൻ പാടില്ലാത്തതും പറഞ്ഞുകൂടാത്തതുമായിട്ടുള്ള വാക്കുകളാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഒരു വിശദീകരണമൊന്നും ഇവിടെ പൗലോസ് അപ്പോസ്തലൻ കൊടുക്കുന്നില്ല. എന്നാൽ അങ്ങനെ താൻ എടുക്കപ്പെട്ടു. അങ്ങനെ സ്വർഗീയ ദർശനം തനിക്ക് ലഭിച്ചു. അത് ദൈവം തന്നെ ഒരു അപ്പസ്തോലനാക്കി സ്വീകരിച്ചു. തന്നെ സുവിശേഷത്തിനായിട്ട് ദൈവം വിളിച്ച് വേർതിരിച്ചു, നിർണയിച്ചു. ഒരുപക്ഷെ കർത്താവായ യേശുക്രിസ്തുവിനോട് കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരിൽ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ പെട്ടവരല്ല പെട്ടവനല്ലെങ്കിൽ തന്നെയും ദൈവം പ്രത്യേകമായിട്ടുള്ള ഒരു കമ്മീഷൻ, ഒരു ഉത്തരവാദിത്വം ദൈവം കൊടുക്കുകയും പൗലോസ് അപ്പസ്തോലനെ അംഗീകരിക്കുകയും ചെയ്തു എന്നുള്ളതിൻ്റെ തെളിവുകളായിട്ടാണ് ഈ കാര്യങ്ങളൊക്കെയും ഇവിടെ പറയുന്നത്. അവനെക്കുറിച്ച് ഞാൻ പ്രശംസിക്കും, എന്നെക്കുറിച്ച് എൻ്റെ ബലഹീനതയിലല്ലാതെ ഞാൻ പ്രശംസിക്കുകയില്ല. ഇപ്പോൾ പൗലോസ് അപ്പസ്തോലൻ്റെ രണ്ട് വശങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു മനുഷ്യൻ എന്നുള്ള നിലയിൽ പൗലോസ് അപ്പസ്തോലന് തന്നെക്കുറിച്ച് പ്രശംസിക്കുവാനായിട്ട് യാതൊന്നുമില്ല. എന്നാൽ ദൈവം സ്വീകരിച്ച അംഗീകരിച്ച ഒരു സുവിശേഷകൻ അല്ലെങ്കിൽ അപ്പസ്തോലൻ എന്നുള്ള നിലയിൽ ദൈവം തന്നെ തനിക്ക് കൊടുത്തതായിട്ടുള്ള വെളിപ്പാടുകൾ, ദർശനങ്ങൾ, അങ്ങനെ താൻ അംഗീകരിക്കപ്പെട്ടു ദൈവസന്നിധിയിൽ എന്നുള്ളതിനെക്കുറിച്ച് ഉള്ള ഒരു പ്രശംസ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നിന്നും നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നതായിട്ടുള്ളൊരു കാര്യം, നമ്മളിൽ തന്നെ പ്രശംസിക്കുവാനായിട്ട് നമുക്ക് ഒന്നുമില്ല. പിന്നെ ദൈവം നമുക്ക് നൽകിയതായിട്ടുള്ള ഏതെങ്കിലും കാര്യത്തിൽ ഉള്ള പ്രശംസയാണെങ്കിൽ അതും നമ്മളുടെ അല്ല. അതായത് ദൈവം നമുക്ക് നൽകിയതൊന്നും നമ്മളുടെ സ്വന്തമല്ലല്ലോ. നമുക്ക് സ്വന്തമായിട്ടുള്ളതിൽ മാത്രമേ പ്രശംസിക്കുവാനായിട്ട് നമുക്ക് അവകാശമായിട്ടുള്ളൂ. നമുക്ക് സ്വന്തമായിട്ടുള്ളത് ഒന്നുമില്ല, അല്ലേ? ഒരു ഏത് മനുഷ്യനും ഉറച്ചു നിന്നാൽ ഒരു ശ്വാസം മാത്രമേ, ഒരു ശ്വാസം മാത്രമായിരിക്കുന്ന മനുഷ്യൻ മനുഷ്യന് തന്നെക്കുറിച്ച് പ്രശംസിക്കുവാനായിട്ട് എന്താ ഉള്ളത് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. എന്നാൽ ദൈവം നമുക്ക് നൽകിയതായിരിക്കുന്ന എന്തെങ്കിലും വെളിപ്പാടുകളോ ദർശനങ്ങളോ, അതല്ല എങ്കിൽ ദൈവവചനത്തിലുള്ള ദൈവ ദൈവവചനത്തിൻ്റെ പ്രകാശനങ്ങളോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ദൈവ കൃപകൾ, കൃപാവരങ്ങൾ, അതിനെക്കുറിച്ചൊന്നും പ്രശംസിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല. എന്നാൽ ഇന്ന് കൃപാവരങ്ങൾ, ദൈവം നൽകിയ കൃപാവരങ്ങൾ, അത് സ്വന്ത കഴിവും പ്രാപ്തിയും അല്ലെങ്കിൽ സ്വന്ത മഹത്വത്തിനു വേണ്ടി ഉപയോഗിക്കുന്നതായിട്ടുള്ള ധാരാളം ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണുവാനായിട്ട് സാധിക്കും. അവർ അവരെ തന്നെ പരസ്യപ്പെടുത്തുന്നതിന് വേണ്ടി കൃപാവരങ്ങളെ ഉപയോഗിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ എന്നാൽ യഥാർത്ഥത്തിൽ അവർ ദൈവവഴിയിലാണോ, ദൈവം കൊടുത്ത കൃപാവരങ്ങളാണോ, അതെയോ എന്തെങ്കിലും കൺകെട്ട് വിദ്യകളാണോ എന്നുള്ളത് മറ്റൊരു വലിയ ചോദ്യമാണ്. അതൊരു കൃപാവരമാണ് എന്ന് അവർ അവകാശപ്പെടുന്നതുകൊണ്ടാണ് അങ്ങനെ കൃപാവരം സ്വന്തം മഹത്വത്തിനായിട്ട് ഉപയോഗിക്കുവാൻ ഒരിക്കലും പാടില്ല എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിച്ചത്. അവിടെ ഒരു ദൈവിക പരിപാടി ഉണ്ട് എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ടും വ്യക്തിപരമായി ഞാൻ ചിന്തിക്കുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ പലപ്പോഴും നമ്മളുടെ ബുദ്ധിഭ്രമത്തിൽ, കഴിഞ്ഞ അധ്യായത്തിൽ നാം പൗലോസ് അപ്പോസ്തലൻ്റെ വാക്കുകളെ കടമെടുത്ത് ഉപയോഗിച്ചാൽ, നമ്മളുടെ ബുദ്ധിഭ്രമത്തിൽ, നമ്മുടെ സുബോധമില്ലായ്മയിൽ നാം പലപ്പോഴും നമ്മളുടെ പല കാര്യങ്ങളെക്കുറിച്ചും പ്രശംസിക്കുന്നവരാണ്. നമ്മളുടെ ബുദ്ധിയെക്കുറിച്ചോ അല്ലെങ്കിൽ നമ്മുടെ പരിജ്ഞാനത്തെക്കുറിച്ചോ നമ്മളുടെ ഭൗതികമായ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചോ ഒക്കെ നമുക്ക് പ്രശംസിക്കുവാൻ ഒന്നുമില്ല എന്നറിഞ്ഞിട്ട് പോലും പലരും ഇന്ന് അങ്ങനെ പ്രശംസിക്കുന്നതായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. കാരണം ലോകത്തിൻ്റെ ഗതി എന്ന് പറയുന്നത് അത് തന്നെയാണ്. ലോകത്തിലെ ആളുകൾ പ്രശംസിക്കുന്നതായിട്ടുള്ള ധാരാളം ആളുകളുണ്ടല്ലോ. അവരുടെ പാരമ്പര്യങ്ങളെക്കുറിച്ചും പാരമ്പര്യ സഭകൾ അല്ലെങ്കിൽ മതങ്ങളെക്കുറിച്ച്, പാരമ്പര്യ വിശ്വാസങ്ങളെക്കുറിച്ച്, അവരുടെ ധനസമൃദ്ധിയെക്കുറിച്ച്, അതല്ലെങ്കിൽ അവരുടെ സൗന്ദര്യത്തെയോ ആരോഗ്യത്തെയോ അവരുടെ വിദ്യാഭ്യാസ യോഗ്യതകളെയോ അവരുടെ അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് പ്രശംസിക്കുന്നതായിട്ടുള്ള ഒരു ലോകമാണ് നമുക്ക് ചുറ്റുമുള്ളത്. എന്നാൽ അങ്ങനെയൊന്നും പ്രശംസിക്കുവാനായിട്ടില്ലാത്ത ആളുകളെ പരിഗണിക്കാത്തതായിട്ടുള്ളൊരു ലോകവുമാണ് നമ്മുടെ ചുറ്റുമുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു ഭോഷത്വത്തിലേക്ക് നമ്മളും പെട്ടുപോകാനായിട്ടുള്ളൊരു സാധ്യതയുണ്ട്. എന്നാൽ ദൈവസന്നിധിയിൽ ദൈവത്തെ അനുസരിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ദൈവാത്മാവ് വസിക്കുന്നതായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം, ദൈവാത്മാവിനാൽ നിയന്ത്രിക്കപ്പെടുന്നതായിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ പ്രശംസിക്കുവാനായിട്ട് ഒന്നുമില്ല. പിന്നെ പ്രശംസിക്കുവാനായിട്ട് എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അത് അവരുടെ ബലഹീനതകളെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് നമുക്ക് നമ്മുടെ ബലഹീനതകളെക്കുറിച്ച് പ്രശംസിക്കുവാനായിട്ട് കഴിയുന്നത്? അവിടെ ദൈവത്തിൻ്റെ ശക്തി തികഞ്ഞു വരുന്നു എന്നുള്ളതുകൊണ്ടാണ്. തുടർന്നുള്ള വാക്യങ്ങൾ നമുക്കത് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മുടെ പ്രശംസ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ ആലോചനകൾ, അതൊക്കെ നമുക്ക് ലഭിക്കുന്നു. നമ്മുടെ ജീവിതത്തിൻ്റെ ബലഹീന സന്ദർഭങ്ങളിലാണ് അതൊക്കെ നമുക്ക് ലഭിക്കുന്നത് എന്നുള്ളതുകൊണ്ട് മാത്രമാണ് നമുക്ക് ഈ ലോകത്തിൽ പ്രശംസിക്കുവാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയേ നമുക്ക് പ്രശംസിക്കുവാനായിട്ട് പാടുള്ളൂ. നമ്മൾ വളരെ ദുഃഖത്തിലോ വേദനകളിൽ വേദനയിലൂടെയോ ദുഃഖത്തിലൂടെയോ ഒക്കെ കടന്നു പോകുമ്പോൾ നമ്മൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ദൈവത്തിൽ നിന്നുള്ള ശക്തിയും ആശ്വാസവും ബലവും കൃപയും പ്രാപിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. എന്നാൽ പൊതുവിലുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത് അങ്ങനെയുള്ള ബുദ്ധിമുട്ട്, കയ്യേറ്റം, അതുപോലെ പൗലോസ് അപ്പോസ്തലൻ കഴിഞ്ഞ അധ്യായത്തിൽ പറഞ്ഞതായിട്ടുള്ള കാര്യങ്ങളൊന്നും സഹിക്കുവാനായിട്ട് അത് അതിലൂടെ കടന്നു പോകുന്നത് വഴി ദൈവകൃപയും ദൈവത്തിൻ്റെ ശക്തിയും ആലോചനയും പ്രാപിക്കുവാനായിട്ട് മനുഷ്യർക്ക് മനസ്സില്ല. എന്തെങ്കിലും ഒരു പ്രതിസന്ധി ജീവിതത്തിൽ ഉടലെടുക്കുമ്പോൾ തന്നെ അത് മാറിപ്പോകേണ്ടതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് പിന്നീട് ഉള്ളത് എന്നുള്ളത് നമുക്കറിയാം.
എന്നാൽ ദൈവം നമുക്ക് വെച്ചിരിക്കുന്നതായിട്ടുള്ള പല അതിരുകളുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളൊരു കാര്യമുണ്ട്. ദൈവം നമ്മളെ ചില ഞെരുക്കങ്ങളിലൂടെ കടത്തിവിടുന്നുവെങ്കിൽ ദൈവം വെച്ചിരിക്കുന്നതായിട്ടുള്ള ചില അതിരുകൾ ആണ് നമ്മുടെ ജീവിതത്തിൽ. അത് നമ്മെ ദൈവം പരിശീലിപ്പിക്കുന്നതിനും ഒക്കെ വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. നമുക്ക് ഇന്ന് ഏറ്റവും വലിയ ശക്തമായ അല്ലെങ്കിൽ ഗൗരവമായിട്ടുള്ള പരിശീലനമുള്ളത് പട്ടാളത്തിലാണ് എന്ന് നമുക്കറിയാം. പട്ടാളത്തിൽ തന്നെ ആർമിയിലാണ് വലിയ പരിശീലനമുള്ളത്. അവിടെ അവർ എഴുന്നേൽക്കുന്നതിന് സമയമുണ്ട്. അതുപോലെ തന്നെ അവർക്ക് അവർ കഴിക്കുന്നതായിട്ടുള്ള ഭക്ഷണത്തിന് നിയന്ത്രണങ്ങളുണ്ട്. അവരുടെ ഉറക്കത്തിന് അതിന് നിയന്ത്രണങ്ങളുണ്ട്. അവരുടെ എല്ലാ കാര്യങ്ങളിലും വളരെ ചിട്ടയോടുകൂടിയാണ് അവരെ പരിശീലിപ്പിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ അത് അവിടെയൊക്കെ പരിധികൾ വെച്ചിട്ടുണ്ട്. എല്ലാ കാര്യത്തിനും പരിധികൾ വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യം പോലെ ഭക്ഷണം കഴിക്കാനായിട്ട് ഇവിടെ പറ്റില്ല. എന്നാൽ അവർ തരുന്നതായിട്ടുള്ള ഭക്ഷണം നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയുള്ളത് കഴിക്കണം. നമുക്ക് ആവശ്യത്തിനുള്ള ഉറക്കം വേണം. എന്നാൽ നമുക്ക് അങ്ങനെ നീണ്ടു നിവർന്ന് രാവിലെ എട്ട് മണി വരെ ഒമ്പത് മണി വരെ ഉറങ്ങാൻ അവിടെ പറ്റില്ല. നമുക്ക് ആവശ്യത്തിനുള്ള എക്സസൈസ്, ശാരീരിക ക്ഷമത വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരിശീലനങ്ങളുണ്ട്. അതൊന്നും ഒഴിവാക്കാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ ഒരു വലിയ ആത്മീക പോരാട്ടം കഴിക്കുന്നതിന്, ദൈവത്തിന് പ്രയോജനമുള്ളതായിട്ടുള്ള മക്കളായിട്ട് തീർക്കുന്നതിന് ദൈവം ചില പരിശീലന പദ്ധതികളിലൂടെ നമ്മെ കടത്തിവിടും, നമ്മളെ ശുദ്ധീകരിക്കുന്നതിനൊക്കെ വേണ്ടിയിട്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള ശുദ്ധീകരണത്തിന് വേണ്ടിയും അതുപോലെ തന്നെ നമ്മളെ പരിശീലിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ദൈവം നമ്മെ ഓരോ അവസ്ഥകളിലൂടെ കടത്തിവിടുമ്പോൾ അവിടെ ദൈവം നമ്മോട് കൂടെയുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യം നാം മനസ്സിലാക്കുകയും നാം അതിന് വിധേയപ്പെടുകയും ചെയ്യുമ്പോഴാണ് ദൈവത്തിന് നമ്മെ സംബന്ധിക്കുന്നതായിട്ടുള്ള പരിപാടി നമ്മളിൽ പൂർത്തിയാക്കാനായിട്ട് അല്ലെങ്കിൽ വളർത്തുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ ബലഹീനതകളിലാണ് നമുക്ക് പ്രശംസിക്കുവാനായിട്ട് സാധിക്കുന്നത്. ഇവിടെ പൗലോസ് അപ്പോസ്തലന് വേണമെങ്കിൽ ഒരു വലിയ പ്രസംഗമൊക്കെ നടത്തി, ഞാൻ നിങ്ങളെപ്പോലെയൊന്നുമല്ല, ഞാൻ വളരെയേറെ ദൈവികമായിട്ടുള്ള നിയോഗങ്ങൾ ഈ നിലയിലൊക്കെ പ്രാപിച്ച ആളാണ് എന്ന് പരസ്യമായിട്ട് ഇതിനു മുമ്പേ തന്നെ പ്രസംഗിച്ച് നടക്കുവാനായിട്ട് കഴിയുമായിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും പൗലോസ് അപ്പോസ്തലൻ ചെയ്തില്ല. ഇന്നാണെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു അവസ്ഥയിലൂടെ, ഒരു ദർശനത്തിലൂടെ ഒരാളെ കയറ്റി കടത്തിവിട്ടാൽ അവരതിനെക്കുറിച്ച് നൂറുവട്ടം പ്രസംഗിച്ച് അതിൽ നിന്ന് അവരെ ദൈവം പ്രത്യേകമായി കാണുകയും അവരിലൂടെ മാത്രം ദൈവം പ്രത്യേകമായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു എന്നുള്ളതിന് വലിയ പബ്ലിസിറ്റി കൊടുത്ത് അതവരുടെ ഒരു ധനാഗമന മാർഗമാക്കി തീർത്തേനെ എന്ന് നമുക്കറിയാം. പതിനാല് സംവത്സരം മുമ്പ് നടന്നതായിട്ടുള്ള കാര്യമാണെങ്കിൽ പോലും ഇത് ആദ്യമായിട്ടാണ് അത് കൊരിന്തിലെ ഒരു സഭയ്ക്ക് ഒരു പ്രത്യേക സാഹചര്യത്തിൽ തൻ സാഹചര്യത്തിൽ തൻ്റെ അപ്പസ്തോലത്വത്തെ വെല്ലുവിളിച്ച് തന്നിലൂടെ വെളിപ്പെട്ടതായിട്ടുള്ള ദൈവവചനത്തെ മാറ്റിമറിക്കുവാൻ ശ്രമിച്ച ഒരു പശ്ചാത്തലത്തിൽ മാത്രമാണ് ഈ കാര്യം പറയുന്നത്. എന്നാൽ പൗലോസ് അപ്പോസ്തലൻ അവിടെ പോലും പറയുന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ ഒരു മനുഷ്യനെ അറിയുന്നു, ആ മനുഷ്യൻ പറുദീസയോടും എടുക്കപ്പെട്ടു, അവനെക്കുറിച്ച് ഞാൻ പ്രശംസിക്കും. അത് തന്നെക്കുറിച്ചാണ് എന്ന് തെളിവായി പറയുവാൻ പോലും പൗലോസപ്പസ്തോലൻ കൂട്ടാക്കുന്നില്ല. തന്നിലേക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു മഹത്വവും വരരുത്, എന്നാൽ ആളുകൾക്ക് മനസ്സിലാകുകയും വേണമെന്നുള്ളതായ ഒരു മനോഭാവത്തിലാണ് അങ്ങനെ അപ്പസ്തോലൻ ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദൈവം നമുക്ക് എന്തെങ്കിലും സാധ്യതകൾ അത് ഭൗതിക നിലകളിലോ ആത്മീയ നിലകളിലോ തന്നിട്ടുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് പ്രശംസിച്ച് അത് നമ്മളുടെ മഹത്വത്തിനായിട്ട് ഉപയോഗിക്കുവാനായിട്ട് പാടില്ല എന്നുള്ളത് നമുക്ക് ഇവിടെ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അവനെക്കുറിച്ച് പ്രശംസിക്കും, എന്നെക്കുറിച്ചും എൻ്റെ ബലഹീനതകളിലെല്ലാം ഞാൻ പ്രശംസിക്കില്ല. പ്രിയമുള്ളവരെ, നമുക്കെല്ലാം വിവിധ നിലകളിലുള്ള ബലഹീനതകളുള്ള ആളുകളാണ് ആളുകളാണ്. ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ നമ്മുടെ ചർച്ചിലെ ഒരു സഹോദരനുമായിട്ട് അങ്ങനെ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, വളരെ കഷ്ടത്തിലൂടെയാണല്ലോ, പരീക്ഷയിലൂടെയാണല്ലോ ദൈവം ഞങ്ങളെ കടത്തിവിടുന്നത് എന്ന് പറഞ്ഞു. ഇപ്പോൾ സഹോദരനൊന്നും അങ്ങനെയുള്ള കഷ്ടങ്ങളുള്ളതായിട്ട് ഞങ്ങൾക്ക് കാണുന്നില്ല, ഞങ്ങൾ ആണ് അങ്ങനെയൊക്കെ കടന്നു പോകുന്നത്. ഞാൻ പറഞ്ഞു, സഹോദര, നിങ്ങൾ പലരും അല്ലെങ്കിൽ ഒരുപക്ഷെ ആരും തന്നെ അറിഞ്ഞിട്ടില്ലാത്ത വളരെ വേദനാജനകമായിട്ടുള്ള സന്ദർഭങ്ങളിലൂടെയൊക്കെ ഞങ്ങൾ കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളിൽ കടന്നുപോയി. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ കർത്താവിൽ ആശ്രയിച്ച് ഒരുപക്ഷെ അങ്ങനെ പരസ്യമായിട്ടൊന്നും അത്തരം കാര്യങ്ങൾ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ ആ സഹോദരനോട് മാത്രം ഞങ്ങൾ കടന്നുപോയതായിട്ടുള്ള ചില കഷ്ടങ്ങളുടെ കാര്യങ്ങൾ ഞാൻ പറയുകയുണ്ടായി. അപ്പോൾ സഹോദരൻ പറഞ്ഞു, സഹോദര, അതൊന്നും ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല, ഞങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നത് നിങ്ങൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല എന്നാണ്. എന്നാൽ പ്രിയമുള്ളവരെ, അങ്ങനെയല്ല. ദൈവം നമ്മെ വളരെ പരിശോധനയിലൂടെ കടത്തിവിടും. അത് നമ്മെയൊക്കെ പരിശീലിപ്പിക്കുന്നതിനും നമ്മളെ ശക്തൻ ശക്തന്മാരാക്കുന്നതിനും ദൈവകൃപ, ദൈവിക പ്രവൃത്തി നമ്മളുടെ ജീവിതത്തിൽ കാണിക്കുന്നതിനും വേണ്ടിയാണ്. പലപ്പോഴും നമ്മൾ ആഗ്രഹിക്കുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മളിലൂടെ വെളിപ്പെടേണ്ടത് നമ്മളുടെ ഏതെങ്കിലും ഒരു രോഗത്തിന് ഒരു വലിയ ഒരു അത്ഭുതകരമായിട്ടുള്ള ശാന്തി കിട്ടുകയോ അല്ലെങ്കിൽ നമ്മളുടെ ഏതെങ്കിലും മറ്റ് പ്രയാസങ്ങൾക്ക്, സാമ്പത്തിക ക്ലേശങ്ങൾക്ക് നമ്മൾ പ്രതീക്ഷിക്കാത്ത നിലയിലുള്ളൊരു പരിഹാരം വരികയോ ചെയ്യുന്നതിലാണ് നമ്മൾ ദൈവത്തിൻ്റെ കൃപയും അല്ലെങ്കിൽ ദൈവത്തിൻ്റെ അത്ഭുത പ്രവൃത്തികളെ നമ്മൾ കാണുവാനായിട്ട് ശ്രമിക്കുന്നത്. എന്നാൽ അത് അങ്ങനെയല്ല. അങ്ങനെയും ദൈവം ചെയ്യും, ചെയ്യാമെന്നുള്ളതൊരു യാഥാർത്ഥ്യമാണെങ്കിലും അങ്ങനെ തന്നെയല്ല ദൈവം ചെയ്യുന്നത്. നമ്മളെ ബലഹീനത ബലഹീനമായ അവസ്ഥകളിലൂടെ കടത്തിവിട്ട് ആ ബലഹീനമായിട്ടുള്ള അവസ്ഥകളിൽ ദൈവത്തിൻ്റെ ശക്തിയും കൃപയും ആസ്വദിക്കാനായിട്ട് നമ്മെ അനുവദിക്കുന്നത് അത് വലിയൊരു അത്ഭുത പ്രവൃത്തി തന്നെയാണ്. ദൈവത്തെ അനുഭവിക്കുക, ദൈവത്തെ അടുത്തറിയുക, ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് അങ്ങനെ മുമ്പോട്ട് ജീവിക്കുക എന്നൊക്കെ പറയുന്നത് അതാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഈ ലോകത്തിൽ ഏറ്റവും വലിയ ധനം എന്ന് പറയുന്നത്.
അതുകൊണ്ട് നമുക്ക് നമ്മുടെ ബലഹീനതകളിൽ പ്രശംസിക്കുവാനായിട്ട് കഴിയണം. പലപ്പോഴും നമ്മളുടെ ബലഹീനതകളിൽ നമ്മളൊരു ആത്മനിന്ദയുള്ള ആളുകളായിട്ടാണ് തീരാറുള്ളത് എന്നുള്ളത് വലിയ സങ്കടമാണ്. കാരണം നമ്മെ ഇന്നത്തെ റോയ് സഹോദരൻ്റെ ക്ലാസ്സും പ്രസംഗവും ഇതിനോടനുബന്ധിച്ചായിരുന്നല്ലോ. നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അയ്യോ ദൈവം എന്നോട് ഇങ്ങനെ എന്തിനു ചെയ്തു എന്ന് പറയുകയും നമ്മൾ പിറുപിറുക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകളായിട്ടാണ് പൊതുവേ നമ്മൾ തീരാറുള്ളത്. എന്നാൽ അത് നമ്മളുടെ ഒരു തെറ്റായിട്ടുള്ള മനോഭാവമാണ്. നമുക്ക് ദൈവം ചില പരിധികൾ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിലോ അല്ലെങ്കിൽ സഭയിലോ അതല്ല എങ്കിൽ നമ്മുടെ വ്യക്തി ജീവിതത്തിലൊക്കെ ദൈവം ചില പരിധികൾ, ചില അതിരുകൾ വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മെ സംബന്ധിക്കുന്ന ദൈവത്തിൻ്റെ നല്ല താല്പര്യം കൊണ്ടാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കർത്താവ് താൻ സ്നേഹിക്കുന്നവരെ ശിക്ഷിക്കുന്നത് നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. നമ്മൾ നമ്മുടെ മക്കളെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് അവർ തെറ്റ് ചെയ്യുമ്പോൾ അവരെ ശിക്ഷിച്ച് അവരെ നേരെയാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാറുള്ളത്. അപ്പോൾ കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വഴിയിലാണ് നാം ഉള്ളത് എന്നുള്ളത് മനസ്സിലാക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമുക്കെല്ലാവർക്കും വിവിധ നിലകളിൽ ബലഹീനതകളുള്ള ആളുകളാണ്. ഒരുപക്ഷെ എല്ലാവരുടെയും എല്ലാ കാര്യങ്ങളും ഒന്നും എല്ലാവരും അറിഞ്ഞുകൊള്ളണമെന്നില്ല. എന്നാൽ നമ്മുടെ ബലഹീനതയിൽ പ്രശംസിക്കുവാനായിട്ട് നാം തീരുമാനിക്കുകയും അതുപോലെ തന്നെ ആ ബലഹീനതയിൽ പ്രശംസിച്ചുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും ശക്തിയും നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നതിന് വേണ്ടി നമ്മൾ കർത്താവിൽ ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ അത് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിലെ, ആത്മീയ ജീവിതത്തിലെ പുതിയ ഒരു തലത്തിലേക്ക്, ജീവിതത്തെ ഒരു പുതിയ തലത്തിലേക്ക്, ഒരു പുതിയ അനുഭവത്തിലേക്ക്, അതല്ല എങ്കിൽ പുതിയ ഒരു പ്രൊമോഷൻ എന്ന് നമുക്കതിനെക്കുറിച്ച് പറയാനായിട്ട് സാധിക്കും. നമ്മളതിന് പലപ്പോഴും തയ്യാറാവാത്തത് കൊണ്ടാണ് നമ്മളുടെ ആത്മീയ ജീവിതം പലപ്പോഴും മന്ദീഭവിച്ചിരിക്കുന്നത്. നമുക്ക് നന്മയ്ക്കായിട്ട് ദൈവം അനുവദിക്കുന്ന, നമ്മെ വളർത്തുന്നതിനായിട്ട് ദൈവം അനുവദിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളെ അത് ശാപമായിട്ടോ അത് പിശാചിൻ്റെ ബന്ധനമായിട്ടോ അത് നമ്മളെ തകർത്തു തകർക്കുവാനായിട്ടോ ഒക്കെയാണ് എന്ന് നമ്മൾ ചിന്തിക്കുമ്പോൾ യഥാർത്ഥത്തിലുള്ള ദൈവിക പരിപാടിയിൽ നിന്നും നാം മാറിപ്പോവുകയോ അല്ലെങ്കിൽ വഴുതിപ്പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ പ്രശംസകളെക്കുറിച്ച്, നമ്മുടെ ബലഹീനതകളെക്കുറിച്ച് ഞാൻ പ്രശംസിക്കും എന്ന് നമുക്ക് ഒരു തീരുമാനമെടുക്കാം. അവിടെ ദൈവത്തിൻ്റെ ശക്തി നമുക്ക് അനുഭവിച്ചറിയുവാനായിട്ടും സാധിക്കും. ആറാമത്തെ വാക്യത്തിലെ ഞാൻ പ്രശംസിപ്പാൻ വിചാരിച്ചാലും മൂഢനാകുകയില്ല, സത്യമല്ലോ പറയുന്നത്. എങ്കിലും എന്നെ കാണുന്നതിനും എൻ്റെ വായിൽ നിന്ന് കേൾക്കുന്നതിനും മീതെ ആരും എന്നെക്കുറിച്ച് നിരൂപിക്കരുത് എന്ന് വെച്ച് ഞാൻ അടങ്ങുന്നു. ഇവിടെ പ്രശംസിക്കാൻ ഞാൻ വിചാരിച്ചാലും മൂഢനാകുകയില്ല, കാരണം സത്യമാണ് പറയുന്നത്. ഇന്ന് പ്രശംസിക്കുന്നതായിട്ടുള്ള ആളുകൾ ധാരാളം അവർ അവർ യഥാർത്ഥത്തിൽ സത്യമല്ല പറയുന്നത്. സത്യമാണ് പറയുന്നതെങ്കിൽ അവരുടെ പ്രശംസയ്ക്കൊക്കെ വളരെ പരിമിതികൾ കാണും. ഇവിടെ നമുക്കറിയാം, പൗലോസ് അപ്പോസ്തലൻ പ്രശംസിക്കുന്നുണ്ടല്ലോ, എന്നാൽ തനിക്കുള്ള ഒരു മഹത്വത്തിന് വേണ്ടിയിട്ടല്ല പ്രശംസിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് ഞാൻ പ്രശംസിക്കാൻ വിചാരിച്ചാലും മൂഢനാകുകയില്ല, സത്യമാണ് പറയുന്നത്. എങ്കിലും എന്നെ കാണുന്നതിനും എൻ്റെ വായിൽ നിന്ന് കേൾക്കുന്നതിനും മീതെ ആരും എന്നെക്കുറിച്ച് നിരൂപിക്കരുതെന്ന് ഞാൻ എന്ന് വെച്ച് ഞാൻ അടങ്ങുന്നു. അപ്പോൾ ഇപ്പോൾ വളരെ ചുരുക്കമായ ചില കാര്യങ്ങൾ പൗലോസ് അപ്പസ്തോലൻ ഇവിടെ പറഞ്ഞു, ഒരു പ്രശംസയായിട്ട്. അത് താനാണ് എന്ന് പോലും പറയാൻ ഭയപ്പെട്ടുകൊണ്ട് ഒരു മനുഷ്യനെ അല്ലെങ്കിൽ ആ മനുഷ്യൻ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഇത് നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾ അതിനപ്പുറമൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. എന്നെക്കുറിച്ച് നിങ്ങൾ അങ്ങനെ വലിയ വെളിപ്പാട് കിട്ടിയ ഒരാളെന്നുള്ള നിലയിൽ നിങ്ങൾ എന്നെക്കുറിച്ചൊരു പബ്ലിസിറ്റി ചെയ്യാനോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലും മഹത്വം എനിക്ക് പ്രത്യേകമായിട്ട് നൽകാനോ ഒന്നും നിങ്ങൾ നിൽക്കണ്ട. ഞാനതിനെക്കുറിച്ച് അങ്ങനെ ഞാനീ പറഞ്ഞതിനപ്പുറം നിങ്ങളാരും എന്നെക്കുറിച്ച് നിരൂപിക്കരുത് എന്ന് പറഞ്ഞ് അത്രത്തോളം മാത്രം പറഞ്ഞ് അവിടെ നിർത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ വീണ്ടും ഏഴാമത്തെ വാക്യത്തിൽ, വെളിപ്പാടുകളുടെ ആധിക്യത്താൽ ഞാൻ അതിയായി നിഗളിച്ചു പോകാതിരിക്കാൻ എനിക്ക് ജഡത്തിലൊരു ശൂലം തന്നിരിക്കുന്നു. ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താൻ്റെ ഒരു ദൂതനെ തന്നെ. നമുക്കെല്ലാവർക്കും വളരെ പരിചയമുള്ളതായ ഒരു വേദഭാഗമാണ്. നമുക്കറിയാം, പുതിയ നിയമ വെളിപ്പാടുകൾ ഏകദേശം ഭൂരിപക്ഷവും ദൈവം നൽകിയത് പൗലോസ് അപ്പസ്തോലനിലൂടെയാണ്. അപ്പോൾ ഏതൊരു മനുഷ്യനും നിഗളിച്ചു പോകാനായിട്ടുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ആ നിഗളം എന്ന് പറയുന്നത് നമ്മളുടെ ചുറ്റും ഉണ്ട്. നമ്മളുടെ ചുറ്റുമുള്ള ആളുകളിലൊക്കെ നമുക്ക് നിഗളം കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് നിഗളിച്ചു പോവുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഗൗരവമായിട്ടുള്ളൊരു പാപമാണ്. നിഗളത്തെക്കുറിച്ച് അതൊരു ഗൗരവമായിട്ടുള്ള പാപമാണ് എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിക്കാറില്ല. ഈ അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമെന്നറിയുക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു കുറേ പാപങ്ങളുടെ ഒരു ലിസ്റ്റ് പറയുന്നുണ്ട്. ആ ലിസ്റ്റ് എടുത്ത് പരിശോധിച്ചാൽ അതിൽ പകുതിയിലേറെയും നിഗളമോ അല്ലെങ്കിൽ അതോട് ബന്ധപ്പെട്ടതോ ആയ കാര്യങ്ങളാണെന്ന് നമുക്കറിയാം. പിശാച്, ഒരു ശ്രേഷ്ഠ ദൂതൻ എങ്ങനെയാണ് പിശാചായത് എന്ന് ചോദിച്ചാൽ അത് തൻ്റെ നിഗളത്തിൻ്റെ ഫലമായിട്ടാണെന്ന് നമുക്കറിയാം. ഇവിടെയും പൗലോസ് അപ്പസ്തോലനിലൂടെ ഇത്രയേറെ വെളിപ്പാടുകൾ ദൈവം കൊടുത്തപ്പോൾ താൻ നിഗളിച്ചു പോകാനായിട്ടുള്ളൊരു സാധ്യത പൗലോസ് അപ്പസ്തോലൻ ഇവിടെ കണ്ടിട്ട് ആ ശുശ്രൂഷയോടുകൂടി അല്ലെങ്കിൽ ആ വെളിപ്പാടുകളോടുകൂടി ഒരു ശൂലവും പൗലോസ് അപ്പസ്തോലന് കൊടുത്തു. ഈ മൂപ്പന്മാരുടെ യോഗ്യതകളെക്കുറിച്ച് പറയുമ്പോൾ അവിടെയും നിഗളിച്ചിട്ട് പിശാചിന് വന്ന ശിക്ഷാവധിയിൽ അകപ്പെട്ടു പോകാതിരിക്കേണ്ടതിന് പുതിയ ശിഷ്യൻ അരുത് എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. പുതിയ ശിഷ്യൻ അരുത്, അതായത് മൂപ്പന്മാർക്ക് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ യോഗ്യതകളും ഉണ്ടെങ്കിൽ പോലും അവനൊരു പുതിയ ശിഷ്യനാണെങ്കിൽ അവൻ നിഗളിച്ചു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. നിഗളിച്ചു പോയാൽ പിശാചിന് വന്ന ശിക്ഷാവധിയിലേക്ക് അകപ്പെടും. അതുകൊണ്ട് ഒരു പുതിയ ശിഷ്യനെ യോഗ്യതകളുടെ അടിസ്ഥാനത്തിൽ പോലും നിയമിക്കാൻ പാടില്ല. അവന് ഒരു മാനസികവും വൈകാരികവുമായിട്ടുള്ളൊരു പക്വത അവനുണ്ടാകേണ്ടത് ആവശ്യമാണ്. ഒരു പ്രായത്തിനൊരു പക്വതയുണ്ടല്ലോ, നമുക്കറിയാം. നമ്മളുടെ പ്രായത്തിൻ്റെ അളവെടുത്തു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ മനുഷ്യരെ ഒരു പക്വതയോടെ ചിന്തിക്കാൻ ആരംഭിക്കുന്നത് ഏകദേശം നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സോടു കൂടിയാണ്. അതുവരെ അവർ വളരെ കൂടുതൽ വൈകാരികമായിട്ടൊക്കെ അല്ലെങ്കിൽ ബുദ്ധിപരമായിട്ടും അങ്ങനെ ഒരു തലത്തിൽ അവർ ജീവിക്കുന്ന ആളുകളായിരിക്കും. എന്നാൽ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സാകുന്നതോടുകൂടി ഒരു ഇരുത്തം വരും എന്ന് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ ഒരു ഇരുത്തം വരുന്ന ഒരു സാഹചര്യം പോലും ഒരു മൂപ്പന് യോഗ്യതയായിട്ട് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അല്ലാത്ത സാഹചര്യത്തിൽ അവർ നിഗളിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. നിഗളിച്ചു പോയാൽ പിശാചിന് വരുന്ന ശിക്ഷാവിധിയാണ് വരിക എന്നുള്ളത് നമ്മൾ തിമോത്തിയോസിന് എഴുതിയ ലേഖനം ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് നിഗളമെന്ന് പറയുന്നത് വളരെ ഗൗരവമായിട്ടുള്ളൊരു പാപമാണ്. പൗലോസ് അപ്പസ്തോലൻ നിഗളിച്ചു പോകാനായിട്ടുള്ളൊരു സാധ്യത കണ്ടിട്ടാണ് നിഗളിക്കാതിരിക്കാനായിട്ട് ഒരു ശൂലം പൗലോസ് അപ്പസ്തോലനിൽ കൊടുത്തു. ആ ശൂലം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് സാത്താൻ, ഞാൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് എന്നെ കുത്തുവാൻ സാത്താൻ്റെ ദൂതനെ തന്നെ എന്നാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. എന്നാൽ തൻ്റെ ശരീരത്തിലുള്ളതായ ഒരു ശാരീരിക അവശതയായിരുന്നു എന്നതിനെക്കുറിച്ചാണ് പറയുന്നുണ്ട്. നിങ്ങളുടെ കണ്ണ് ചൂഴ്ന്നെടുത്ത് എനിക്ക് തരുവാൻ നിങ്ങൾ ഒരുക്കമാകുമായിരുന്നു എന്നൊക്കെ പൗലോസ് അപ്പസ്തോലൻ പറയുന്നതിൽ നിന്നും തൻ്റെ കണ്ണിൻ്റെ കാഴ്ച സംബന്ധിച്ചൊരു പ്രശ്നമായിരുന്നു എന്നതിനെക്കുറിച്ച് പൊതുവെ ചിന്തിക്കുന്നുണ്ട്. എന്നാൽ അത് വ്യക്തമായിട്ട് നമുക്ക് അറിയില്ല. അത് ഒരു ഒരു നിരീക്ഷണം മാത്രമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരു ശരി തൻ്റെ ഒരു ഡോക്ടറായിരിക്കുന്ന വൈദ്യനായിരുന്ന ലൂക്കോസിനെ പൗലോസ് അപ്പസ്തോലനോട് കൂടെ ദൈവം നിയോഗിച്ചയച്ചത്. പൗലോസ് അപ്പസ്തോലൻ്റെ ജീവിത അന്ത്യം വരെ ഈ ലൂക്കോസ് എന്ന വൈദ്യൻ പൗലോസ് അപ്പസ്തോലനോട് കൂടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് പൗലോസ് അപ്പസ്തോലൻ്റെ ജീവിത ചരിത്രം തൻ്റെ അവസാന കാലഘട്ടം വരെ ലൂക്കോസിന് രേഖപ്പെടുത്താനായിട്ട്, അപ്പസ്തോല പ്രവൃത്തികൾ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്താനായിട്ട് പൗലോസിൻ ലൂക്കോസിനെ ദൈവം നിയോഗിച്ചതും എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അപ്പോൾ ദൈവം നമുക്ക് ചില നന്മകളും സാധ്യതകളും അല്ലെങ്കിൽ കൃപാവരങ്ങളും ഒക്കെ തന്നാൽ അതിനോട് ചേർന്ന് ദൈവം നമ്മളെ കുത്തുവാനായിട്ട് ചില ബലഹീനതകളും നമ്മളെ തരും. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിനാണ്. നിഗളിച്ചു പോയാൽ ദൈവിക പരിപാടിക്ക് പുറത്താകും എന്നുള്ളതുകൊണ്ട് നമുക്ക് ദൈവം നൽകുന്നതായിട്ടുള്ള ആത്മീകമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ആണെങ്കിൽ പോലും അതിനോട് ചേർന്ന് നിഗളി അതിൽ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിന് വേണ്ടി ദൈവം ഒരു സാത്താൻ്റെ ദൂതനെ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ബലഹീനത നമ്മൾ പ്രശംസിച്ചു പോകാതിരിക്കാനായിട്ട് ദൈവം നൽകും എന്നുള്ളതൊരു സത്യമാണ്. അപ്പോൾ അത് നമ്മുടെ നന്മയ്ക്കാണോ തിന്മയ്ക്കാണോ എന്ന് നമുക്ക് പരിശോധിച്ചാൽ അത് നമ്മുടെ നന്മയ്ക്കാണ് എന്നുള്ളത് തർക്കത്തിന് ആവശ്യമില്ലാത്ത വിധം കൃത്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മൾ പലപ്പോഴും നമ്മളുടെ പരിമിതികളെക്കുറിച്ച് വളരെ ദുഃഖിക്കുന്നവരും ആവലാതി പറയുന്നവരും പിറുപിറുക്കുന്നവരുമാണ്. എന്നാൽ അങ്ങനെ ഒരു അവസ്ഥ നമുക്ക് ആവശ്യമില്ല. നമ്മളെക്കാൾ ഏറെ കഷ്ടങ്ങളിലൂടെ പൗലോസപ്പസ്തോലനെ ദൈവം കടത്തിവിട്ടു. അത് പൗലോസപ്പസ്തോലൻ നിഗളിച്ചു പോകാതിരിക്കേണ്ടതിനും ഒക്കെ അതിനകത്തൊരു ഭാഗമുണ്ട് എന്നുള്ളത് നമുക്കറിയാം. നാമും നിഗളിച്ച് പോയിട്ട് ദൈവകൃപയിൽ നിന്നും വീണു പോകാതിരിക്കാനായിട്ട് നമ്മെയും ഒരുപക്ഷെ ദൈവം ചില പരിധികളിലൂടെയും പരിമിതികളിലൂടെയും വിടുന്നുവെങ്കിൽ അത് ഒരു ദൈവിക പരിപാടിയാണ് എന്നോർത്ത് നാം അതിന് വിധേയപ്പെടുകയും കീഴടങ്ങുകയും അങ്ങനെ അങ്ങനെ കീഴടങ്ങുന്നതിലൂടെ ദൈവത്തിൻ്റെ ശക്തി നമ്മുടെ ബലഹീനതകൾ അനുഭവിക്കുവാനായിട്ടും ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.